ശരീരത്തിന്റെ പകുതി ഭാഗത്തോളം പ്ലാസ്റ്റിക് ചാക്ക് മൂടിയ നിലയിലായിരുന്നു. താഴെ നേക്കഡായിരുന്നു.
വെളുപ്പിന് പുള്ളി ഇവിടെ പല സ്ഥലത്തും ചാക്ക് അന്വേഷിച്ച് നടന്നിട്ടുണ്ടായി.
പെണ്ണേതാന്നായിരിക്കും അറിയാൻ പാടില്ല. ഇയാള് സൗത്തിൽ നിന്ന് കണ്ടും വിളിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു.
ട്രാൻസ്ജെൻഡർ അല്ല, സ്ത്രീയാണ്.
സ്ത്രീ വിഷയത്തിൽ ആളൊരു മോശം അഭിപ്രായമുള്ള ആൾ തന്നെയാണ്.
ഞങ്ങൾ വരുമ്പോൾ പുള്ളി മതിലിൽ ചാരി ഇരുന്ന് ഉറങ്ങണേണ്. ബോഡി അവിടെ അടുത്ത് കിടപ്പുണ്ട്.
അല്ല, ഇന്ന് വെളുപ്പിന് 4 മണിക്ക് ഞാൻ പാല് വന്നത് എടുക്കാൻ നിൽക്കുമ്പോൾ പുള്ളി റോഡിൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ലൈംഗിക തൊഴിലാളിയാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു വെളുപ്പിന് രാവിലെ 6:20 ആയപ്പോൾ ഇവിടെ ഹരിതകർമ്മസേന വേസ്റ്റ് എടുക്കാൻ വരുന്ന ആ ലേഡിയാണിത് കാണുന്നത്. അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ജോർജ് എന്ന വ്യക്തിയുടെ വീട്ടിൻ്റെ അടുത്ത് വീട്ടിലെ ജോർജ് അവിടെ വഴിയിൽ ഇരിപ്പുണ്ടെന്നും ഒരു മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കാണപ്പെട്ടു എന്നും പറഞ്ഞതാണ്. എന്റെ വീട് അടുത്ത് തന്നെയാണ്. ഞാൻ അപ്പം തന്നെ ഇവിടെ എത്തുകയുണ്ടായി.
ഞങ്ങൾ വരുമ്പോൾ പുള്ളി മതിലിൽ ചാരി ഇരുന്ന് ഉറങ്ങണേണ്. ബോഡി അവിടെ അടുത്ത് കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് പോലീസുകാർ വന്നു. പുള്ളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ എന്തിനാ എന്നെ പിടിക്കണേ, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ പുള്ളി പറഞ്ഞു. പക്ഷേ വെളുപ്പിന് പുള്ളി ഇവിടെ പല സ്ഥലത്തും ചാക്ക് അന്വേഷിച്ച് നടന്നിട്ടുണ്ടായി.
ശരീരത്തിന്റെ പകുതി ഭാഗത്തോളം പ്ലാസ്റ്റിക് ചാക്ക് മൂടിയ നിലയിലായിരുന്നു. താഴെ നേക്കഡായിരുന്നു. അങ്ങനെ നമ്മൾ ഗേറ്റ് ചാരുകയും ഉടനെ ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അവിടെ അയൽവാസികൾ ഇവിടെ കൊണ്ടുവന്ന് തുണി ഇട്ട് നമ്മൾ മൂടി ഈ ഗേറ്റ് മൂടുകയാണ് ഉണ്ടായത്.
പുള്ളി ഇവിടെ വന്ന് സ്ഥലം മേടിച്ചാൽ അതിന് പുള്ളി ആള് ഒരു ഫ്രോഡാണ്. ഇങ്ങനത്തെ ഒരു സ്ത്രീ വിഷയത്തിൽ ഇന്നാള് ഇപ്പുറത്തൊരു വീട്ടിൽ കയറിയിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ പുള്ളിയെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. സ്ത്രീ വിഷയത്തിൽ ആളൊരു മോശം അഭിപ്രായമുള്ള ആൾ തന്നെയാണ്.
ആളിവിടെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. 10-30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഫാമിലി ആയിട്ടുള്ള ആളാണ്. മോൻ പുറത്താണ്, UK-യിലാണ്. മോള് മാരേജ് കഴിഞ്ഞ് പോയി, പാലായിലാണ്. ആള് ഇവിടെ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. ഇത് കേട്ടപ്പോൾ ഞങ്ങളെല്ലാം ഷോക്കായി പോയി.
ഇന്നലെ നമ്മുടെ ഇവിടെ ഒച്ചപ്പാടുമ്പോഴൊന്നും കേട്ടിട്ടില്ല. ഇന്ന് വെളുപ്പിന് 4 മണിക്ക് ഞാൻ പാല് വന്നത് എടുക്കാൻ നിൽക്കുമ്പോൾ പുള്ളി റോഡിൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അദ്ദേഹം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 10-40 വർഷത്തോളം ആകുന്നു. അപ്പം മദ്യപാനം അദ്ദേഹത്തിന്റെ ഒരു ദുശീലമുണ്ട്. പക്ഷേ ഇങ്ങനെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ അയൽവക്കക്കാർക്കായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ക്രിമിനൽ പശ്ചാത്തലം അദ്ദേഹത്തിനുള്ളതായിട്ട് നമുക്കറിയില്ല. ഈ കുടുംബമായിട്ട് താമസിക്കുകയാണ്, ഭാര്യയും മകളും ഇവിടെയുണ്ട്.
ക്വസ്റ്റ്യൻ ചെയ്യണ സമയത്ത് അവർ പറഞ്ഞത് ബെഡ്റൂമിൽ വെച്ച് സ്ട്രഗിൾ ചെയ്തതിൻ്റെ ലക്ഷണമുണ്ട്. അവിടെ നിന്ന് ബോഡി വലിച്ചുകൊണ്ടുപോയ പാടുണ്ട്. ആൾ കിച്ചണിലോട്ട് കൊണ്ടുപോയി, അവിടെ നിന്ന് പുറത്തുകൂടെ കറക്കി കൊണ്ടുവന്ന് ഇവിടം വരെ എത്തിയ പാടുണ്ട്, ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇൻക്വസ്റ്റിന് ഇപ്പം ഞങ്ങൾ കയറി കണ്ടായിരുന്നു. ഇൻക്വസ്റ്റിന് ചെന്നപ്പോൾ ഇവിടെയൊക്കെ മുറിവുണ്ട്, തലയിൽ നല്ലോണം ചാക്കിലൊക്കെ നല്ലോണം ബ്ലഡ് ഉണ്ട്.
തലയിൽ രണ്ട് മുറിവുണ്ട്.
അത് ഇവിടെ അടുത്തൊരു അപ്പം കട നടത്തുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ഇവിടെ ഒരു അപ്പം കടയുണ്ട്, വെളുപ്പിന് തുറക്കുന്നത്.
പുള്ളി രാവിലെ കട തുറക്കും. അപ്പോൾ പുള്ളിയുടെ അടുത്ത് പോയിട്ട് ഒരു ചാക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി സ്വാഭാവികമായിട്ടും ഒരാൾ വന്ന് ചാക്ക് ചോദിക്കുമ്പോൾ അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി 2 ചാക്ക് കൊടുത്തു വിട്ടു. പുള്ളി എല്ലാവരും പട്ടി ചത്തിട്ട് പട്ടീനെ കളയാനെന്നുള്ള രീതിയിലാണ് ചോദിച്ചേക്കുന്നത്. പുള്ളിക്കും അറിയില്ലായിരുന്നു. പുള്ളി ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഇവിടെ വന്നു. പോലീസുകാരോട് പുള്ളി പറഞ്ഞു ഇങ്ങനെ എൻ്റെ കടയിൽ വന്നിട്ട് ചാക്കി ചോദിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല എന്ത് സംഭവം എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
പെണ്ണേതാന്ന് ആർക്കും അറിയാൻ പാടില്ല. ഇയാള് സൗത്തിൽ നിന്ന് കണ്ടും വിളിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു. ഇയാളുടെ ഭാര്യ ഇവിടെ ഇല്ല, ഭാര്യ മോളുടെ അടുത്ത് പോയേക്കണ 2 ദിവസമായിട്ട്.
ഇത് 6:30 6 മണിയോടെയാണ് ഇത് മറ്റേ പുറത്തോട്ട് അറിയുന്നത്, പബ്ലിക് അറിയാൻ തുടങ്ങിയത്.
പബ്ലിക് അറിയാൻ തുടങ്ങിയത്
സംഭവം നടന്ന് വെളുപ്പിനാ. പുള്ളി 4 മണി 4:30 ആയപ്പോഴാണ് പുള്ളി ചാക്കന്വേഷിച്ച് ഇറങ്ങിയത്. കാരണം അതായത് പുള്ളിയുടെ വീടിനുള്ളിൽ വെച്ചാൽ കൃത്യം നടന്നിരിക്കുന്നത്. അതായത് കണ്ടല്ലേ, അതിൽ എല്ലാ വലിയ വീടുകൾക്ക് ഇടയിലൊരു ചെറിയ വീടാണ്. സൗണ്ടൊന്നും അങ്ങനെ അയൽവാസികൾ അപ്പുറത്ത് നോർത്ത് ഇന്ത്യൻസ് താമസിക്കുന്നത്, അതിഥി തൊഴിലാളികളാണ്. അപ്പൊ അവർ പറഞ്ഞ രാത്രി എന്തോ ചെറിയ മുട്ട വെച്ചൊക്കെ കേട്ടു, പക്ഷെ അവർ വലിയ കാര്യമൊക്കെയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനൊരു കാര്യം അവരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ സംഭവം കേട്ടെന്ന് പറഞ്ഞു. വേറെ ആരും ഒച്ചയും ബഹളം ഒന്നും കേട്ടിട്ടില്ല. ഇപ്പുറത്തെ ഹോസ്റ്റലാണ്, അവരൊന്നും അറിഞ്ഞിട്ടില്ല, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. ആളുകളെല്ലാം ഇവിടെ ഇത് വന്ന് ഞങ്ങൾ നിൽക്കണ ആളുകൾ അറിയാൻ തുടങ്ങിയത്. നല്ല മദ്യലഹരിയിലായിരുന്നു. അപ്പോ പുള്ളി അതുകൊണ്ടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പുള്ളിനെ പിടിക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ പറഞ്ഞത്. കാരണം പുള്ളി മദ്യപിച്ച് എങ്ങാനും കുറച്ചും കൂടെ പുള്ളിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ പുള്ളി ആ ബോഡി വലിച്ചു കൊണ്ടുവന്ന് ഇപ്പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും ഇട്ടിരുന്നെങ്കിൽ, വേറെ ഏതെങ്കിലും കോമ്പൗണ്ടിൽ ഇട്ടിരുന്നെങ്കിൽ കുറച്ച് ഇത്രയും പെട്ടെന്ന് കേസ് തെളിയിക്കാൻ പോലീസിന് പറ്റുമായിരുന്നു. ഇത് പോലീസുകാർ അപ്പൊ പെട്ടെന്ന് തന്നെ പുള്ളിനെ സാഹചര്യത്തിൽ വെച്ച് പുള്ളിനെ കസ്റ്റഡിയിലെടുത്ത്
ആദ്യം ഞങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ പലരോടും ഇയാൾ ചാക്ക് ചോദിച്ചു നടന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ ചാക്ക് മേടിച്ചിട്ടുണ്ട്. 2 ചാക്ക് വാങ്ങി. വീട്ടിലെ പട്ടി മരിച്ചുപോയി എന്ന് ചത്തുപോയി, അതിനെ കുഴിച്ചു മൂടാനെന്നും പറഞ്ഞ പട്ടീനെ 2 ചാക്ക് വാങ്ങിയത്. ചാക്ക് വാങ്ങി നമ്മുടെ സുഹൃത്തിൻ്റെ കടയിൽ നിന്നാണ്. പുള്ളിക്കാരനെ കള്ളം പറഞ്ഞ് അവിടെ നിന്ന് 2 ചാക്ക് വാങ്ങി. അതിലാണ് ഈ ബോഡി കയറ്റിയിട്ടിരുന്നത്. ഫുള്ളായിട്ട് ബോഡി പാക്ക് ചെയ്യാൻ പറ്റിയില്ല, ഹാഫ് നേക്കഡായിരുന്നു ബോഡി. പിന്നെ കൗൺസിലർ ഞങ്ങളും കൂടി വന്നിട്ടൊരു തുണി ഇവിടെ അടുത്ത് വീട്ടിൽ നിന്ന് വാങ്ങി ആ തുണി എടുത്ത് മറക്കുക ചെയ്ത്. പിന്നെ പോലീസ് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
കുഴഞ്ഞുകൊണ്ടാണ് പോലീസുകാർ പിടിച്ചുകൊണ്ട് തന്നെയാണ്. ഇദ്ദേഹം വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വയ്യാണ്ട് പോലീസുകാർ പിടിച്ചുകൊണ്ട് തന്നെയാണ് മെഡിക്കലിന് കൊണ്ടുപോയിരിക്കുന്നത്.
പോലീസുകാർ മെഡിക്കലിലൊക്കെ കൊണ്ടുപോയി.
അപ്പൊ തന്നെ അവർ വന്ന് അയാളെ കൊണ്ടുപോയായിരുന്നു.
വേസ്റ്റ് എടുക്കാൻ വന്ന നമ്മളുടെ ഹരിതകർമ്മസേനയിലെ മണിച്ചേച്ചിയാണ് ആദ്യം കണ്ടത്. അവർ കണ്ട് അവർ വേഗം കൗൺസിലർ അറിയിച്ച്, കൗൺസിലർ ഞങ്ങളെല്ലാം അറിയിച്ച് ഞങ്ങളെല്ലാം വന്നപ്പോഴേക്കും ആൾക്ക് പിന്നെ ഒരു മാർഗ്ഗമില്ലാണ്ടായി. ആള് നന്നായിട്ട് ടയർഡായിപ്പോയി, നല്ല ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്, ടയർഡാണ്. പിന്നെ പോലീസ് ഉടനെ വന്ന് അറിയിച്ച ഉടനെ പോലീസ് വന്ന് സൗത്ത് സ്റ്റേഷനിലെ CIയും പാർട്ടിയെല്ലാം വന്ന് അവർ വന്ന് പുള്ളിയെ കസ്റ്റഡി എടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
Subscribe to One India and never miss an update.